ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ്, ഒരു ഷോപ്പ് ടൂറാണ് കേട്ടോ. കാരണം ഞാൻ ഇതുപോലെ ഷോപ്പ് ടൂറോ ഹോം ടൂറോ അങ്ങനത്തെ വീഡിയോസൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എന്നാൽ ഈ വീഡിയോ ചെയ്യാൻ പ്രത്യേക കാരണമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഐറ്റത്തിനും നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ. ഇതിനെല്ലാം ഭയങ്കരമായിട്ട് വിലക്കുറവാണ്. എന്താ പറയുക, നമ്മളിപ്പോൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വിലക്കുറവെന്നൊക്കെ കേട്ടിട്ടില്ല, അതുപോലെ തന്നെയാണ് എല്ലാ ഐറ്റത്തിനും. നമുക്ക് വീട്ടിലേക്കുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാത്തിനും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എന്താ നന്നായിട്ട് ഹോൾസെയിൽ വിലേനേക്കാളും വില കുറവായിട്ടാണ് ഇവിടെ വിൽക്കുന്നത്. പിന്നെ പറയാനുള്ളത്, ഈ കട അവർ കടയായിട്ട് അങ്ങനെ അല്ല, വീട്ടിൽ തന്നെയാണ് സാധനങ്ങൾ വിൽക്കുന്നത്. ഷീജ എന്ന് പറഞ്ഞൊരു അക്കായാണ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഷീജാക്കാടെ കട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇപ്പോൾ ഒരാഴ്ച ആൾ തുടങ്ങിയിട്ട് എങ്കിൽ തന്നെ ഷീജാക്കാടെ കട എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ എല്ലാവർക്കും അറിയാം. കാരണം തന്നെ അതിൻ്റെ വിലക്കുറവാണ് മെയിൻ കാരണം. ഇപ്പോൾ ഇവിടെ അടുത്തുള്ള സിറ്റീസിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാറുണ്ട്. ഇപ്പോൾ വണ്ടിക്കൂലി ആയാൽ പോലും സാധനങ്ങൾ വാങ്ങുമ്പോഴത്തേക്കും എല്ലാം നമുക്ക് വീട്ടിൽ ഇപ്പോൾ ദിവസം തോറും വീട്ടിലേക്കുള്ള സാധനങ്ങൾക്ക് വില കൂടി വരുന്ന സാഹചര്യത്തിൽ ഇവരിങ്ങനെ വിൽക്കുന്നത് നമുക്കൊക്കെ ഭയങ്കര ഉപകാരമാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് മുട്ട വെളിയിലൊക്കെ ഏഴര രൂപയ്ക്കാണ് കിട്ടുന്നത്. എങ്കിലും നമ്മുടെ ഇവിടെ ഷീജാക്ക ആറ് രൂപയ്ക്കാണ് മുട്ട വിൽക്കുന്നത്. പിന്നെ മുളക് പൊടി അമ്പത് രൂപയുടെ മുളക് പൊടി ആണെങ്കിൽ നാൽപ്പത് രൂപയ്ക്ക് കിട്ടും. പിന്നെ ആശീർവാദ ആട്ട അറുപത്തഞ്ച് രൂപയാണ്. പക്ഷേ ഇവിടെ അറുപത്തഞ്ച് രൂപയുടെ ആശീർവാദ ആട്ടയോടൊപ്പം തന്നെ നമുക്കൊരു പാക്കറ്റ് ഉപ്പും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ പിന്നെ ബേസിൻ, ബക്കറ്റ്, തുടയ്ക്കുന്ന സാധനങ്ങൾ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവിടെ വിൽക്കുന്നുണ്ട്. കൂടാതെ നാടൻ പാല്, നാടൻ നെയ്യ്, തൈര്, പിന്നെ വെളിച്ചെണ്ണ, അരി തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടുന്നതാണ്. നാടൻ പാലിനൊക്കെ നമുക്ക് വെളിയിൽ അര ലിറ്ററിന് മുപ്പത് രൂപയാണ്. എങ്കിലും ഇവിടെ ഷീജാക്ക അര ലിറ്ററിന് ഇരുപത്തെട്ട് രൂപയ്ക്കാണ് നല്ല ശുദ്ധമായിട്ടുള്ള നാടൻ പാൽ ഇവിടെ നിന്ന് കൊടുക്കുന്നത്.
ഇതിനെല്ലാം പുറമെ ഐസ്ക്രീം, സിപ്പപ്പ് തുടങ്ങിയിട്ടുള്ള ഐറ്റംസ് എല്ലാം വളരെ വിലക്കുറവിൽ തന്നെയാണ് ഷീജാക്ക നമുക്കിവിടെ വിൽക്കുന്നത്.
ഈ വീട്ടിലേക്കുള്ള സാധനങ്ങൾക്ക് പുറമെ ഇവിടെ നിന്ന് നമുക്ക് ചെടി, ചെടി തൈ, പിന്നെ കറ്റാർവാഴ പോലെയുള്ള ചെടികളൊക്കെ വളരെ വില കുറച്ച് കിട്ടുന്നതാണ്. കറ്റാർവാഴയുടെ ഒരു തൈക്ക് അമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് ഇവിടുന്ന് ഷീജാക്ക തരുന്നതാണ്. അപ്പോൾ ഇനി ഈ വീടിൻ്റെ ആക്ച്വൽ സ്പോട്ട് എവിടെയാണെന്ന് പറയാം. തൊടുപുഴ വെങ്ങല്ലൂർ സ്മിത ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വഴിക്ക് ഇവിടെ ഒരു ഇടവഴിയുണ്ട്. അതിലേ കയറി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീട് കാണാം. സാധനങ്ങളെല്ലാം ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം ഭയങ്കര വില കുറച്ച് വേണമെന്നുള്ളവർ എല്ലാവരും ഇങ്ങോട്ട് വന്നേക്കട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.